ഉറങ്ങാത്ത പൂരപ്പറമ്പ്, സൂര്യൻ അസ്തമിക്കാത്ത പൂരപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞാൽ പൂർണ്ണാർത്ഥത്തിൽ അത് ശരിയാണ്. ഇവിടെ ഇന്ന് ഈ രാവും പകലുമില്ല. പൂരപ്പറമ്പിന് ഒരു ഭാവമേ ഉള്ളൂ. ആഘോഷത്തിന്റെ, ഉത്സവത്തിന്റെ, ആരവത്തിന്റെ, മേളങ്ങളുടെ, കൊമ്പ് വിളി, കുഴൽ വിളി, തിമിലയുടെ, ചെണ്ടയുടെ, പാണ്ടിയുടെ ഒക്കെ മേളമേ ഉള്ളൂ.
ആ ദാ വരുന്നു, ദാ വരുന്നു.
തെക്കേ ഗോപുരനടയിലാണല്ലോ ഇത്. ഇത് തിരുവമ്പാടിയാണല്ലേ? മൂന്ന് നില കുട ഉയർത്തിയിരിക്കുന്ന തിരുവമ്പാടി.
ഓ, തിരുവമ്പാടി വീണ്ടും മുന്നിലേറിയിരിക്കുകയാണ്. തിരുവമ്പാടി ഏഴ്, പാറമേക്കാവ് നാല്. മൂന്ന് തട്ടുള്ള കുട ഉയർത്തി തിരുവമ്പാടി വീണ്ടും മുന്നേറിയിരിക്കുന്നു. ഏഴ് നാല്, ഏഴ് പോയിന്റുമായി തിരുവമ്പാടി മുന്നിൽ. രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ പാറമേക്കാവ്. ഇതിനിടയിൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഇത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലെ.
ആ അയ്യോ
അപ്പൊ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ അല്ല, ഇത് വളരെ കൗതുകരമായിട്ടുള്ളൊരു ഇത് മാത്രമാണ്,
അയ്യോ, ഇത് ഇത് കേരളത്തിന്റെ മുഖമുദ്രയായ Thrissur Pooram. അവിടുത്തെ പ്രധാനപ്പെട്ട ദേശക്കാരായ തിരുവമ്പാടിയും പാറമേക്കാവും അവർ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആരോഗ്യകരമായി നടത്തുന്ന ഒരു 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 കുടമാറ്റ മത്സരമാണ് ഇത്. മത്സരമായി കാണുന്നത് പൂരപ്രേമികളായ നമ്മളൊക്കെയാണ്. അതിൽ ഞങ്ങളുടെ ഒരു കൗതുകത്തിന് നമ്മൾ പറയുന്നതാണ്. ഇതിൽ യാതൊരു യുദ്ധവുമില്ല, യാതൊരു മത്സരം, ഒരു പോരാട്ടവുമില്ല, അത്രേ ഉള്ളൂ.
യുദ്ധമില്ല, ഒന്നുമില്ല, ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു രസകരമായ മത്സരം.
ഇതിനെ ഇതിനെ പ്രിയപ്പെട്ടവരെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ മാത്രം എടുക്കുക, ഇതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ഞങ്ങളൊരു കൗതുകത്തിന് തുടങ്ങി വെച്ചതാണ് കഴിഞ്ഞ തവണ. അന്ന് എല്ലാവരും പറഞ്ഞു അങ്ങനെ ഒരു മത്സരം കൂടി വരുന്നത് നന്നായി എന്ന് പറയുന്നു. അതുകൊണ്ട് മാത്രം ഞങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. തിരുവമ്പാടിയും പാറമേക്കാവും ആ ആ നാട്ടുകാർ അവർ അങ്ങേയറ്റം സൗഹൃദത്തോടെ ഈ പൂരത്തിന്റെ പ്രധാന സംഘാടകരായി പങ്കെടുക്കുന്നവരാണ്. ആ അവരുടെ ആഘോഷം, സന്തോഷം, അതിനൊപ്പം തന്നെയാണ് നമ്മളും ഉള്ളത്.
ഓ, ഇവിടെ പറഞ്ഞു തുടങ്ങി തിരുവമ്പാടിയെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇറ്റലിയിൽ നിന്ന് പ്രേക്ഷകൻ പ്രേക്ഷകർ വരുന്നുണ്ട്.
ആ
ഇറ്റലി.
ആ വെളിച്ചം, ആ പൂരപ്പറമ്പിൽ വെളിച്ചം മങ്ങുന്നതിനനുസരിച്ച് ആനപ്പുറത്തേക്ക് കൊണ്ടുവരുന്ന കുടകളുടെ സ്വഭാവവും മാറുന്നുണ്ട്. അത് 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 ആ ഓ
അതെ, അതിൻ്റെ ഇടയ്ക്ക് വിജയകുമാറിനോട് ഒരു ഇതുണ്ട്, ഇത് പാണ്ഡ്യമേളമാണ് ചെമ്പടയല്ല എന്ന് പറയുന്നു.
ചെമ്പടയല്ല അല്ലേ എന്ന് പറ ചിലപ്പം നമ്മളെ തിരുത്തുന്നതായിരിക്കും.
അത് ശരിയാണെന്ന് എനിക്കറിയില്ല. സനീഷ് വ്ളോഗാണ് പറയുന്നത്.
ആ ആ ചിലപ്പം ശരിയായിരിക്കാം. അപ്പോ നേരത്തെ ഞാൻ ചെമ്പടാന്ന് എവിടെയോ കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെമ്പട പറഞ്ഞത്.
അത് ഞാനും ഞാനും കണ്ടതാണ്, ചെമ്പട കൊട്ടി വീയുന്നതാണ് ഞാൻ കണ്ടത്.
ആ ആ അപ്പോൾ അത് ഇനി നമ്മളെ തിരുത്തിക്കോട്ടെ. ചെമ്പടയോ പാണ്ടിയോ എന്നത് മേളത്തെക്കുറിച്ച് നമ്മളെക്കാട്ടിൽ അറിയാവുന്ന ധാരാളം ആളുകളുണ്ട്.
അവരാണ്.
അവർ അതിൽ പ്രതികരിച്ചോട്ടെ, കുഴപ്പമില്ല. ഇത് പാറമേക്കാവാണ്. പാറമേക്കാവ് എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? ഏത് കുടയാണ് അവർ ഉയർത്താൻ പോകുന്നത്? അതൊരു സ്പെഷ്യൽ കുടയാണ്. ജെയിംസ് സാറെ മാർക്കിടാൻ തയ്യാറായിരിക്കോ?
ഓ യാ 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 ദാ വരുന്നു
അത് അത് പാറമേക്കാവിന്റെ ഒരു സ്പെഷ്യൽ കുട വരുന്നുണ്ട്. തിരുവമ്പാടിയുടെ സ്പെഷ്യൽ കുടയും വരുന്നുണ്ട്. ഇതാ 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 പാറമേക്കാവിന്റെ പാറമേക്കാവിന്റെ ആ
പാറമേക്കാവിന്റെ ഏഴ് അഞ്ച്, ഏഴ് അഞ്ച്. പാറമേക്കാവ് അഞ്ച്, തിരുവമ്പാടി ഏഴ്. തിരുവമ്പാടിക്ക് ഏഴ്, പാറമേക്കാവ് ഒരു ഡിസ്റ്റൻസ് കുറച്ച് കുറച്ചിട്ടുണ്ട്. ഏഴ് അഞ്ച്, തിരുവമ്പാടി ഏഴ്, പാറമേക്കാവ് അഞ്ച്.
അതും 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 ഈ പറയുന്ന കോലങ്ങളാണ്.
മനോഹരമായ ദൃശ്യം, മനോഹരമായ മനോഹരമായ ദൃശ്യം.
അതിലും നമ്മൾ ക്ഷേത്രത്തിലെ കോലങ്ങളൊക്കെ തന്നെ പ്രതി
ഈ ഇത്തവണ ഈ ഇതിൽ പാറമേക്കാവിനാണ് ചെറിയൊരു മുൻതൂക്കം കിട്ടിയിരിക്കുന്നത്, മറ്റത് സാധാ കുടയാണ്. അപ്പോൾ തിരുവമ്പാടി ഏഴ് പോയിന്റുമായി ലീഡ് ചെയ്യുന്നു.
അതെ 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 അതെ.
പാറമേക്കാവ് അഞ്ച് പോയിന്റുമായി ഏതാണ്ട് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. മനോഹരമായ ദൃശ്യമാണ്.
അതിനിടയിൽ ഈ കുടകളുടെ സൗന്ദര്യം, ഇതാ അതിന്റെ ഒരു വൈഡ് ഫ്രെയിമിൽ ആ കുടകളുടെ ആ കുടകളുടെ മുകളിൽ ഇങ്ങനെ അഗ്നിജ്വാലകൾ പോലെ ഇങ്ങനെ പ്രകാശം ഉദിച്ചുയരുന്നത് കാണാൻ കഴിയും. അത് കേവലം ഒരു കുട എന്നതിനപ്പുറത്തേക്ക് അത് നമ്മളുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ആ കാണുന്നത്. ഇത് പാറമേ തിരുവമ്പാടി,
തിരുവമ്പാടിയുടെ പിറകിൽ വടക്കുനാഥൻ വർണ്ണപ്രപഞ്ചത്തിൽ മുങ്ങി നിൽക്കുകയാണ്. കണ്ടത് എത്ര കളറാണ്, പച്ച തെക്കേ ഗോപുര നട.
അതെ, തെക്കേ തെക്കേ ഗോപുര നട. അതെ,
വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് വടക്കുനാഥന്റെ തെക്കേ ഗോപുര നടയിൽ നിന്ന് വരുന്നത്. ഇപ്പോഴത്തെ ഇപ്പൊ വരുന്നതില് പാറമേക്കാവിന് ഒരു ഇത് കിട്ടിയിരിക്കുന്നു, പോയിന്റ് കിട്ടിയിരിക്കുന്നു, ഏഴ് അഞ്ച്
ഒരു ഒരു പാറമേക്കാവിന് ഒരു എഡ്ജുണ്ട്, പാറമേക്കാവിന് ഒരു എഡ്ജുണ്ട് ഇപ്പോഴല്ലേ?
എഡ്ജുണ്ട്.
ആ,
ഇപ്പൊ എല്ലാവരും പറയുന്നത് നമ്മൾ രണ്ട് പക്ഷം പിടിക്കാനാ പറയുന്നത്.
അയ്യോ
അല്ല, താങ്കള് പാറമേക്കാവ് പിടിച്ചാൽ ഞാൻ തിരുവമ്പാടി പിടിക്കും.
ഇല്ല, നമ്മള് നമ്മള് Thrissur Pooram പക്ഷമാണ്. കേരളത്തിന്റെ കേരളം ലോകത്തിന് സമ്മാനിക്കുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യ ശ്രാവ്യ അത്ഭുതമാണ് Thrissur Pooram.
മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ഇതിന്റെ പേരിൽ ആൾക്കാരെ ഡിവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല.